ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് എം എൽ എമാരും എം പിമാരും താരപ്രചാരകന്മാരും മന്ത്രിമാരൊന്നുമില്ല. സാധാരണ പ്രവർത്തകരാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. തീർച്ചയായിട്ടും എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും സംഭവിക്കുന്നതാണ്. അല്ലാതെ നഗരസഭയിൽ മാത്രം വോട്ട് കുറഞ്ഞു അങ്ങനെയല്ല. ഞാൻ നോക്കിയപ്പോൾ കണ്ണാടിയിലും ഒരു ഇരുപത് വോട്ട് മുപ്പത് വോട്ട്, മാത്തൂരിലും ഇരുപത് വോട്ട് മുപ്പത് വോട്ടൊക്കെ ഓരോ ബൂത്തിലും കുറഞ്ഞിട്ടുണ്ട്, പിരായിരിലും കുറഞ്ഞിട്ടുണ്ട്. അത് എല്ലാ പഞ്ചായത്തിലും എല്ലാ ബൂത്തുകളിലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശ്രീധരൻ സാർക്ക് വലിയൊരു മുന്നേറ്റം ഉണ്ടായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് ഒരു പത്ത് പതിനഞ്ച് ഇരുപത് വോട്ടുകൾ എല്ലാ ബൂത്തിലും കുറഞ്ഞിട്ടുണ്ട്. അത് ശരിയാണ്. അത് അങ്ങനെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് മാത്രമല്ല.
യു ഡി എഫിന്റെ വോട്ട്
അല്ല, അത് അത് അങ്ങനെയാണെങ്കിൽ തന്നെ ഞങ്ങളത് വിശദമായിട്ട് പരിശോധിക്കും. കാരണം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം, എൻ ഡി എ സംബന്ധിച്ചിടത്തോളം നിയമസഭയിൽ ഒരു സീറ്റും ഇല്ലാത്തൊരു പാർട്ടിയാണ് ഇപ്പോഴും. ലോക്സഭയിൽ ഒരു എം പി ഉണ്ടെങ്കിലും നിയമസഭയിൽ പ്രാതിനിധ്യം ഇല്ലാത്തൊരു പാർട്ടിയാണ്. കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ ശ്രീധരൻ സാർക്ക് കിട്ടിയ അമ്പതിനായിരം വോട്ടിൻ്റെ ബലത്തിൽ ഇത്തവണ നിയമസഭയിലേക്ക് പ്രവേശിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു പ്രചാരവേലയും പ്രചാരണമായിട്ട് ഞങ്ങൾ രംഗത്ത് പോയി. പക്ഷേ ഇവിടെ പരിഗണിക്കപ്പെട്ട വിഷയങ്ങൾ പലതും വർഗീയ ധ്രുവീകരണത്തിന് മാത്രം ഉതകുന്ന രീതിയിലായി എന്നുള്ളത് ഒരു വസ്തുതയാണ്. പിന്നെ നിങ്ങൾ ചൂണ്ടിക്കാണിച്ച പോലെ ഏതെങ്കിലും പർട്ടിക്കുലർ ബൂത്തുകളിൽ, എങ്ങനെ ഇന്ന സ്ഥലങ്ങളിൽ അങ്ങനെ ഒരു സ്ഥലത്തും വോട്ട് കുറഞ്ഞിട്ടില്ല. എല്ലാ ബൂത്തിലും ജനറലായിട്ട് ഒരു ഇരുപത് മുപ്പത് വോട്ട് കുറഞ്ഞിട്ടുണ്ട്. അത് പരിശോധിക്കും.
ശക്തമായ
അതെല്ലാം ഞങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞല്ലേ, പരിശോധിക്കും. ഞങ്ങൾ ഈ വിജയത്തെ, യു ഡി എഫിൻ്റെ വിജയത്തെ അതിൻ്റെ അർത്ഥത്തിൽ തന്നെ കാണുന്നു. ഞങ്ങൾക്ക് വിജയിക്കാനായില്ല എന്നുള്ളതും ശരിയായ നിലയിൽ തന്നെ കാണുന്നു.
സർക്കാരിനെതിരെ ബി ജെ പിയും അതുപോലെ തന്നെ യു ഡി എഫും ഒക്കെ സമരത്തിന്റെ രംഗത്തായിരുന്നു. പി പി ദിവ്യയുടെ വിഷയം, അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ മാറി മറിഞ്ഞു പോയി. പക്ഷേ ആ ഇവിടെ കേരള ഇവിടെയും വോട്ട് കുറയ്ക്കാൻ സാധിച്ചില്ല. എൽ ഡി എഫിന്റെ വോട്ട് ഏതാണ്ട് അവരൊരു പത്തഞ്ഞൂറോളം വോട്ട് കൂട്ടുകയാണ് ചെയ്തത്. ചേലക്കരയിലുമാണെങ്കിൽ ഏതാണ്ട് വിജയിക്കാൻ കഴിഞ്ഞു. അപ്പോൾ ഏതെങ്കിലും ഈ സംഘ സമരരംഗത്ത് നടത്തിയ പ്രവർത്തനങ്ങളിൽ എടുത്തു
അല്ല, സമരങ്ങളെയല്ല ഇതൊക്കെ എന്ന് വെച്ചാൽ ഇപ്പോൾ ഉദാഹരണത്തിന് യു ഡി എഫിൻ്റെ അവകാശവാദം എന്താണ്? ഞങ്ങൾ പിണറായി വിജയൻ സർക്കാരിനെ എതിർക്കുന്നു എന്നാണ്. പക്ഷെ അവർ യഥാർത്ഥത്തിൽ എതിർക്കുന്നില്ല. എതിർക്കുകയാണെങ്കിൽ ചേലക്കരയിൽ അവർക്ക് ജനപിന്തുണ കിട്ടണ്ടേ? സരിൻ്റെ ഒരു പിന്നെ അഞ്ഞൂറ് വോട്ട് കൂടി എന്ന് പറയുന്നത് വലിയൊരു സംഭവമൊന്നുമല്ല. കാരണം അത്
കാര്യമായ രീതിയിലൊരു ഇടിവ് സംഭവിക്കുന്നില്ല.
അല്ല, ഞാൻ പറയുന്നത് അല്ല അല്ല ഓരോ മണ്ഡലത്തിൻ്റെയും സ്ഥിതി വ്യത്യാസമാണ്.
മറ്റു തരത്തിൽ ഭരണവിരുദ്ധ വികാരം അത്ര കണ്ട് വരികയാണ്, അത്ര കണ്ട്
ഇപ്പം നമ്മൾ എത്രമാത്രം രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ കോൺഗ്രസ് വിരുദ്ധ വികാരം നമ്മൾ പ്രകടിപ്പിച്ചാലും വയനാട്ടിൽ ചെന്ന് നമ്മൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ നമുക്ക് ഉടനെ അങ്ങ് ജയിച്ചു കളയാമെന്ന് വിചാരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ വയനാട്ടിലെ ഡെമോഗ്രഫി, അവിടുത്തെ മറ്റു പല ഘടകങ്ങളും അതിൽ ബാധകമാണ്. ഇപ്പോൾ എഴുന്നൂറോളം ബൂത്തുകളിൽ ഒരു ഒരു സാധ്യതയും ഞങ്ങൾക്കില്ല.
അതുപോലെ തന്നെ പാലക്കാട് പാലക്കാട് ഇപ്പൊ സിമ്പിളായിട്ട് പരിശോധിക്കുമെന്ന് പറഞ്ഞ് ഒഴിയാൻ കഴിയില്ല. കാരണം കൽപ്പാത്തി ഉൾപ്പെടെ എസ് ഡി പിക്ക് വോട്ട് പൊട്ടി കൊടുത്ത മേഖല ഒക്കെ താരതമ്യേന താഴേക്ക് പോയിരിക്കുകയാണ്.
ഇല്ലല്ല, അങ്ങനെ ഇല്ല, കൽപ്പ അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല,
അത് അത് വിശദമായ പരിശോധനയ്ക്ക്
ഇല്ലെന്ന് അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ. ഓരോ ബൂത്തിലും മുപ്പത് നാൽപ്പത് വോട്ടുകൾ കുറയുമ്പോൾ പിന്നെ അവിടെയൊക്കെ കുറച്ച് പോളിംഗ് കുറഞ്ഞു. നിങ്ങൾ അമ്പതിനായിരം വോട്ട് കിട്ടിയപ്പോൾ അല്ലല്ല, ഞങ്ങളാരും പറഞ്ഞതല്ല അത്, അല്ല ഞങ്ങൾ പറഞ്ഞതല്ല, പോളിംഗ് കുറഞ്ഞു എന്ന് കൂടിയെന്ന് നിങ്ങൾ തന്നെയാണ് വാർത്ത കൊടുത്തത്.
ആദ്യം പറഞ്ഞത് പോളിംഗ് കൂടി കുഴപ്പമില്ല, കുഴപ്പമൊന്നും പോളിംഗ് വല്ല കുഴപ്പമില്ലാന്നായിരുന്നു പറഞ്ഞത്.
ഞങ്ങളാരും എവിടെയും പോളിംഗ് ശതമാനം പറഞ്ഞിട്ടില്ല. പോളിംഗ് നഗരത്തിൽ അറുപത്തേഴ് പോയിൻറ്റ് ഏഴ് ശതമാനമായിട്ട് കുറഞ്ഞു. അപ്പം തന്നെ വോട്ടിൻ്റെ എണ്ണം കുറയുമല്ലോ. പിന്നെ അത് തെരഞ്ഞെടുപ്പിൽ ബൂത്തിൽ എണ്ണുമ്പോൾ ഒരു മുപ്പത് നാൽപ്പത് വോട്ടുകൾ കുറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ഏതെങ്കിലും ഒരു പ്രദേശത്ത്
ഒരു ഏഴായിരം വോട്ടിന്റെ കണക്കൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ വല്ല ഏഴായിരം ത്തിലധികം വോട്ടിന്റെ ഒരു കുറവ് സംഭവിച്ചിട്ടുണ്ടോ മുനിസിപ്പാലിറ്റിയിൽ മാത്രം?
മുനിസിപ്പാലിറ്റിയിൽ മാത്രം അല്ല, മുനിസിപ്പാലിറ്റിയിൽ നിങ്ങൾ പോളിംഗ് പെർസെൻറ്റേജ് നോക്കിയാൽ നിങ്ങൾക്കറിയില്ല എത്ര എത്രമാത്രം വോട്ട് കുറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പോൾ ഏ ഏ അല്ലല്ല, അത് ഒരു തെറ്റായ പ്രചരണമാണ്.
കൗൺസിലേഴ്സ് ഉള്ളിടത്താണ് പോയത്. കൗൺസിലറുള്ള സ്ഥലത്ത് മൂന്നാം സ്ഥാനമാണ്.
അങ്ങനെയല്ല, എല്ലാ കൗൺസിലർമാരുടെയും നോക്കിയാൽ പിന്നെ ഏതെങ്കിലും കൗൺസിലർമാരായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. മൊത്തത്തിൽ കൗൺസിലർമാരുടെ ബൂത്തുകളിലും അല്ലാത്ത പ്രാദേശിക നേതാക്കളുടെ ബൂത്തുകളിലൊക്കെ ഈ ഒരു മുപ്പത് നാൽപ്പത് വോട്ടുകൾ കുറഞ്ഞിട്ടുണ്ട്.
സംഘടനാ രംഗത്ത് എന്തെങ്കിലും തരത്തിലുള്ള വീഴ്ച, ആ, അത് ചില ആക്ഷൻ കൗൺസിലുകൾ പൊതു പൊതുവിൽ കേൾക്കുന്നുണ്ട്, അതെന്തെങ്കിലും എന്തെങ്കിലും ഉണ്ടോ?
അല്ല, ഉണ്ടെങ്കിൽ പരിശോധിക്കുന്നു. ഞാൻ ചോദിക്കുന്നത് ഞങ്ങളുടെ സിറ്റിംഗ് സീറ്റ് തോപ്പിച്ചൊന്നും അല്ലല്ലോ, സംഘടനാ സ്ഥലം അല്ലല്ല, ഞാൻ പറയട്ടെ പറയട്ടെ സിറ്റിംഗ് സീറ്റിൽ തോറ്റതൊന്നും അല്ലല്ലോ.
പക്ഷേ ബി ജെ പി ജയിച്ചു വരുമെന്ന് ഏതാണ്ട് ഉറപ്പ്.
സംഘടനാ രംഗത്തോ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്തോ എന്ത് വീഴ്ച ഉണ്ടെങ്കിലും ഞങ്ങൾ പരിശോധിക്കും. ഞങ്ങൾ എപ്പോഴും പരിശോധിക്കാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അതിദയനീയമായി ഞങ്ങൾ തോറ്റപ്പോഴും, കേരളം മുഴുവൻ തോറ്റപ്പോഴും ഞങ്ങൾ വിശദമായിട്ട് പരിശോധിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്.
സി കൃഷ്ണകുമാറിനോട് കെ എസ് ശ്രീ സി കൃഷ്ണകുമാറിനോട് വ്യക്തിപരമായ വിരോധം എന്തെങ്കിലും തരത്തിൽ പ്ര- പ്രചരണത്തിൽ നിലച്ചു നിന്നിട്ടുണ്ടോ ആരുടെയെങ്കിലും ഭാഗത്ത്?
അതുകൊണ്ട് ഈ ഈ കാര്യത്തിലും ഞങ്ങൾ പരിശോധിക്കും. ഒന്നുമില്ല, ഒന്നും ഉണ്ടായില്ല.
ഒന്നുമില്ല.
ഈ നേരത്തെ വോട്ട് കുറഞ്ഞത് പരിശോധിക്കുന്നു പറഞ്ഞു. സ്ഥാനാർത്ഥി നിർണയത്തിൽ എന്തെങ്കിലും പാളിച്ച ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും വിലയിരുത്തലുണ്ടോ? കാരണം ആദ്യം ചില മറ്റു ചില പേരുകളൊക്കെ ചില
അല്ല, പേരുകളെല്ലാം സ്ഥാനാർത്ഥി നിർണയത്തെ സംബന്ധിച്ച് ഇവിടെ ആരും ഒരു തീരുമാനം എടുത്തിട്ടില്ല. സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച് ഇവിടെ വന്ന ചർച്ചകളെല്ലാം ഞങ്ങൾ കേന്ദ്ര പാർട്ടിക്ക് സമർപ്പിക്കുകയായിരുന്നു. സ്ഥാനാർത്ഥി നിർണയം ഹൈക്കമാൻഡാണ്, ഡൽഹിയിലാണ് പ്രഖ്യാപിക്കുന്നത്. മീൻസ് സെൻട്രൽ പാർട്ടിയാണ് പ്രഖ്യാപിക്കുന്നത്. ഹൈക്കമാൻഡ് എന്ന് പറഞ്ഞാൽ ഒരു ഇതല്ലല്ലോ, അതിൻ്റെ സുപ്രീം ബോഡിയാണല്ലോ, പാർലമെന്ററി ബോർഡ്.
അല്ല, ഇവിടെ സി പി എമ്മിന്റെ സിറ്റിംഗ് എം എൽ എ ആയിരുന്നു രണ്ടായിരത്തി ആറ് വരെ.
ഏ അതെ അതെ,
നാൽപ്പത്തിനാലായിരം വോട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ എം ബി രാജേഷിന് കിട്ടിയില്ല.
അതിനെപ്പറ്റിയൊന്നുമില്ല, ചൂണ്ടിക്കാണിക്കുന്നില്ലെന്ന്. ഇപ്പോൾ സതീശൻ എത്ര വലിയ അവകാശവാദമാണ് ചേലക്കരയെ പറ്റി ഉന്നയിച്ചത്. അദ്ദേഹത്തിന് അവിടെ തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, എന്നാൽ പിന്നെ പിണറായി വിജയൻ സർക്കാർ വളരെ മെച്ചപ്പെട്ടതാണെന്ന് പറയാൻ പറ്റുമോ? അതൊക്കെ സംഭവിക്കുന്നതാണ്.
ഈ നഗരസഭ ത- പ- തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന സമയത്ത് ഈ തെരഞ്ഞെടുപ്പ് വി- ഏഹ് ഈ ഉപതെരഞ്ഞെടുപ്പ് ഏതെങ്കിലും തരത്തിൽ ബാധിക്കാനുള്ള സാധ്യതയുണ്ടോ?
അല്ല, നഗരസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പാറ്റേണും ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പാറ്റേണും നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പാറ്റേണൊക്കെ വ്യത്യാസമുണ്ട്. നഗരസഭ സ്വപ്നം കണ്ടിട്ടാണ് ഇപ്പോൾ ഇത് ഈ ഒരു പ്രചാരണം നടത്തുന്നതെങ്കിൽ ഇനി എത്ര സമയമുണ്ട്? നഗരസഭയിൽ വലിയ ഭൂരിപക്ഷത്തിൽ ഞങ്ങൾ വീണ്ടും അധികാരത്തിൽ വരും, അതിലൊന്നും സംശയമില്ല.
ബൂത്ത് നമ്പർ പതിനാല് ബി ജെ പി മൂന്നാം സ്ഥാനത്താണ്.
അതേതാണ് ബൂത്ത്? ആരുടെ ബൂത്താണ്?
പതിനാല്
അതിനെ ആരുടെ ബൂത്താണ്?
ഏതാ സ്ഥലം?
ഇപ്പൊ ഏതെങ്കിലും ഒരു സ്ഥലം പെട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായി.
പാലക്കാട് പാലക്കാട് ബൂത്ത് നമ്പർ
പാലക്കാട്. ആ, അത് ആരുടെ?
അല്ല, അതല്ല, മൂന്നാം സ്ഥാനത്തുള്ള കുറേ ബൂത്തുണ്ടല്ലോ.
പതിനാലെന്ന് പറഞ്ഞാൽ ആരുടെ?
ആ, അത് പതിനാല്
ഈ അതൊക്കെ വരും, അങ്ങനെയൊക്കെ വരും.
നഗര നഗരസഭയിലുള്ള ബൂത്താണ്.
ബൂ
പതിനാല്
കേരളത്തിൽ ബി ജെ പി ഭരിക്കുന്ന ഏക
യാക്കരയല്ലേ? യാക്കരയാണോ?
അല്ല അല്ല
മുനിസിപ്പാലിറ്റിയാണ് പാലക്കാട്.
ആ, ഈസ്റ്റ് ഏരിയ. ആ, ഓക്കെ ഓക്കെ ഓക്കെ. അത് നോക്കാം, അത് പരിശോധിക്കുന്ന ഒരു ബൂത്തിന്റെ കാര്യമല്ലേ, ബാക്കി എവിടെയും മൂന്നാം സ്ഥാനത്തായില്ലല്ലോ.
ഇവിടെ മൂന്നാം സ്ഥാനത്തുള്ള ബൂത്തുകൾ
ഏ അല്ല, മൂന്നാം സ്ഥാനത്ത് ഇല്ലാതിരിക്കുമോ? ഞങ്ങൾ ഈ മുനിസിപ്പാലിറ്റിയിലെ എല്ലാ ബൂത്തുകളിലും ഒന്നാം സ്ഥാനത്തല്ലല്ലോ. നഗരത്തിൽ ഭരണമുണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ എല്ലാ ബൂത്തിലും ഒന്നാം സ്ഥാനത്താണോ?
അല്ല, മുരുകണി ബൂത്താ പറയുന്നത്. സി പി സി പി എമ്മിന്റെ ശക്തി കേന്ദ്രമാണ്.
അവിടെ രാഹുൽ രാഹുൽ
ഏ ആ അവിടെ ഞങ്ങൾ ആദ്യ അവിടെ ഭവദാസിന്റെ കോൺഗ്രസും സി പി എമ്മും മാറി മാറി ജയിച്ചു, മുനിസിപ്പാലിറ്റിയിൽ
ആ അത് സി പി എമ്മിൻ്റെ അല്ലേ?
ഭവദാസൻ
ജയിച്ചു വരുന്ന വാർഡ്.
യു ഡി എഫ് ഒരു പതിനയ്യായിരം വോട്ടിന് ഭൂരിപക്ഷം പ്രതീക്ഷിച്ചിരുന്നു.
അല്ല, ഞാൻ പറയുന്നത് ഇത്രയൊക്കെ പോ നിങ്ങളിങ്ങനെ ചികഞ്ഞു പോകുന്നുണ്ടല്ലോ.
യു ഡി എഫ് ഒരു പതിനയ്യായിരം വോട്ടിന് ഭൂരിപക്ഷം പ്രതീക്ഷിച്ചിരുന്നത്, പക്ഷെ പതിനെണ്ണായിരത്തിലോട്ട് പോയി.
അപ്പോൾ യു ഡി എഫും
അതെങ്ങനെയാണ്?
അല്ല, അതുണ്ടാവുന്ന എസ് ഡി പിക്ക് എത്ര വോട്ടുണ്ട് ഇവിടെ?
എൽ ഡി എഫും മൂന്നാം സ്ഥാനത്ത് വാങ്ങി ബൂത്തുണ്ട്.
നിങ്ങൾക്കറിയുന്നല്ലേ എസ് ഡി പിക്ക് എത്ര വോട്ടുണ്ട്? അവർ ജാഥയ്ക്ക് തന്നെ എത്ര ആളുണ്ട്?
ഇത് ആരാ അയച്ചു തന്നത്?
അല്ല,
ഏ കൃഷ്ണകുമാറിന്റെ അബിൻ വർക്കി അല്ല, ഏത് ചാനലിലാണ് പറഞ്ഞല്ലോ,
അല്ല, എസ് ഡി പി ഐക്കും
ആ
ഇരുപത്തഞ്ചാം നമ്പർ ബൂത്തിൽ ഒന്ന്
കൃഷ്ണകുമാറിൻ്റെ ബൂത്തിൽ.
ഇരുപത്തഞ്ചാം ബൂത്തില്
ഒന്ന് പരിശോധിക്കാൻ പറയണം. അബിൻ വർക്കി എടുത്ത് രാഷ്ട്രീയം അവസാനിപ്പിക്കാൻ പറയണം.
ഇരുപത്തെട്ടാം മുതൽ
ഇരുപത്തഞ്ചാം ബൂത്ത്
ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച്
ആ ഇരുപത്തഞ്ചാം
എൻ്റെ ബൂത്തിൽ കൊപ്പത്ത് ലീഡ് ചെയ്യും പറഞ്ഞു, രണ്ടവിടെയും വാർഡിലും.
വാർഡിലും.
അതെ, രണ്ടവിടെയും ഞങ്ങളാണ് ഒന്നാം സ്ഥാനത്ത് പറഞ്ഞു.
പക്ഷേ ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് കാരണം നിങ്ങളെല്ലാവരും മഹാരാഷ്ട്രയിലെയും മറ്റും തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ഒരു വാർത്ത പോലും കൊടുത്തില്ല എന്നുള്ളത് ഒരു നീതികേടായിപ്പോയി. കാരണം ഇത്രയും മഹാരാഷ്ട്രയുടെ ചരിത്രത്തിൽ ഇത്രയും ഉജ്ജ്വലമായിട്ടുള്ളൊരു വിജയം മത്സരിച്ചതിൻ്റെ അഞ്ചിൽ ഈ കോൺഗ്രസ് മുന്നണിക്ക് കിട്ടിയത് വെറും ഇരുപത് ശതമാനം സീറ്റുകളാണ്. എൺപത് ശതമാനം സീറ്റുകൾ ഞങ്ങൾ കിട്ടിയിരിക്കുകയാണ്. എവിടെ പോയി രമേശ് ചെന്നിത്തലയോടൊക്കെ ഒന്ന് ചോദിക്കണം, അദ്ദേഹമാണല്ലോ അവിടെ മറ്റേ ചാർജായിട്ട് പോയിരിക്കുന്നത്.
മാധ്യമങ്ങൾ ശ്രദ്ധിച്ചേ, പാലക്കാട് അക്കൗണ്ട് തുറക്കുന്നുള്ള പ്രതീക്ഷയിലാണ് ബി ജെ പി.
അല്ലല്ല, അതെ, അത് ഞാൻ പറയുന്നത് സിറ്റിംഗ് സീറ്റിലാണെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞതൊക്കെ ഞാൻ അംഗീകരിച്ചു.
അങ്ങനെ ഒരു അങ്ങനെ ഒരു പ്രതീക്ഷ ഇരുന്നാട്ടെ എല്ലാവരും.
ഞങ്ങൾ ജയിക്കാത്തൊരു, കഴിഞ്ഞ തവണയും ജയിക്കാത്തൊരു സീറ്റിലാണ് നിങ്ങൾ, ശ്രീധരൻ സാർ മത്സരിച്ചിട്ടും ജയിക്കാത്തൊരു സീറ്റിലാണ് നിങ്ങൾ ഈ ഇത്രയും ആകാംക്ഷ കാണിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് ജയിക്കുമെന്നല്ലാതെ ഏതെങ്കിലും പാർട്ടി ഇപ്പോൾ ഇവിടെ ഈ എന്താ അയാളുടെ പേര് ഷമീർ റിപ്പോർട്ടി, അയാൾ പറഞ്ഞാൽ ജയിക്കുമെന്നല്ലേ? എത്ര കിട്ടിയ അയാൾക്ക്?
ഡി എം
ഡി അല്ല ഡി എം കെ, അതെ ഡി എം കെ പറഞ്ഞാൽ എന്താണ്?
S D M
അപ്പൊ ബി ജെ പി ജയിക്കുമെന്ന് പറഞ്ഞു എന്നാണ്. ബി ജെ പി അല്ലേ, അത് ഏത് പാർട്ടിയാണ്? സ്വതന്ത്രനായി നിൽക്കുന്നവനും പോലും ജയിക്കാൻ വേണ്ടിയിട്ടല്ലേ മത്സരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ജയിക്കുമെന്ന് പറഞ്ഞില്ലേ, നിങ്ങൾ അവകാശവാദം എന്തായി എന്നാണ് ചോദ്യം. അവകാശവാദം അല്ലാതെ എങ്ങനെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്? സ്ഥാനാർത്ഥി ഞാൻ തോക്കാൻ നിൽക്കുകയാണെന്ന് പറയുമോ?
ഒരു അമിത ആത്മവിശ്വാസം ഉണ്ടായിരുന്നു ആ പോസ്റ്റ് ഇടുമ്പോൾ.
അല്ലല്ല, അമിത ആത്മവിശ്വാസമല്ല.
ഇലക്ഷൻ കഴിഞ്ഞിട്ടാണ് എനിക്ക് എനിക്ക് വ്യക്തിപരമായിട്ട് അറിയുന്ന സംഘപരിവാർ നേതാക്കളൊക്കെ കൃത്യമായ രീതിയിൽ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു, വിജയിക്കുന്ന ആത്മവിശ്വാസം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും ഉണ്ടായിരുന്നു.
ഏറ്റവും ചുരുങ്ങിയ മൂന്ന് ദിവസം യു ഡി എഫിനെ ഒന്ന് ടെൻഷൻ അടിക്കാൻ, യു ഡി എഫ് ടെൻഷൻ അടിച്ചില്ലേ? നോക്കൂ. അല്ലല്ല, അങ്ങനെയല്ല. ആത്മ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിലും പോസ്റ്റൽ വോട്ടുകളൊക്കെ എപ്പോഴാണ് വരുന്നത്?
അത് ഏതെങ്കിലും തരത്തിലുള്ളൊരു
ഏത് രാഷ്ട്രീയ പാർട്ടിയും അങ്ങനെയാണ്. തെരഞ്ഞ ഇപ്പം നമ്മളെ സർവേ എക്സിറ്റ് പോളുകൾ മുഴുവൻ എതിരാവുമ്പോഴും എന്താണ് പ്രതിപക്ഷം തോൽക്കുമെന്ന് വിചാരിക്കുന്നതും പറയുന്നത്? അവസാന മണിക്കൂർ വരെ അങ്ങനെ തന്നെയാണ് പറയുക. കാരണം പോസ്റ്റൽ വോട്ട്, സർവീസ് വോട്ടൊക്കെ വരുന്നത് തലേ ദിവസവും അതിൻ്റെ പിറ്റേന്നൊക്കെയാണ്.
സർവീസ് വോട്ട് ഏഴേ മുക്കാൽ വരെ
നിങ്ങൾക്കറിയില്ലേ, വോട്ടെണ്ണതിൻ്റെ തലേ ദിവസം വരെ പെട്ടിയിൽ കൊണ്ടിടുകയാണ്.
നിയുക്ത എം എൽ എയോട് എന്താ പറയുക?
ആ ഇന്ന് രാവിലെ പത്ത് മണി വരെ ഉണ്ട്.
നിയുക്ത എം എൽ എയോടെ എന്താ പറയാനുള്ളത്?
ആ നിയുക്ത എം എൽ എ പോലെ അയാളോട് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, ഷാഫി ചെയ്തപോലെ ഈ പരിപാടി ചെയ്യരുത്. പത്തനംതിട്ടയ്ക്ക് അടുത്ത ഇലക്ഷൻ മത്സരിച്ച് അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞാൽ പോകരുത്. മണ്ഡലത്തിൽ നിന്ന് മത്സ ഏ
മഹാരാഷ്ട്രയിൽ ഇത്ര ഒരു ഉജ്ജ്വല വിജയം ബി ജെ പി പോലും പ്രതീക്ഷ പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല.
അല്ല, അതെനിക്കറിഞ്ഞൂടാ അത്ര പ്രതീക്ഷിച്ചല്ലോ എന്നുള്ളത്. എന്തായാലും അത്യുജ്വലമായിട്ടുള്ളൊരു വിജയമാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്.
കെ മുരളീധരനെ ഒരു അവ- പിന്നെ പ്രസ്താവന പറയുന്നത് ബാലകൃഷ്ണ മുതൽ വരെ മത്സരിക്കുകയാണ് തുടർച്ചയായിട്ട്. അതിനെയൊക്കെ എങ്ങനെയാണ് പറയുന്നത്?
മുരളിയുടെ എത്ര സീറ്റ് എത്ര പ്രാവശ്യം മത്സരിച്ചിട്ടുണ്ട്? ഞാൻ സ്കൂൾ പഠിക്കുന്ന കാലം മുതലേ പുള്ളി മത്സരിക്കുന്നുണ്ട്. കോഴിക്കോട് ലോക്സഭ മുതലേ. അത് എല്ലാവരും അങ്ങനെ തന്നെയല്ലേ, നമ്മളെല്ലാ രാഷ്ട്രീയ പാർട്ടികളും മത്സരിക്കുക തന്നെയല്ലേ.
അല്ല, തുടർച്ചയായിട്ട് മത്സരിക്കുന്നതിന്റെ ഒരു മടുപ്പ്
അതൊരു അത് ഒരു എന്താ പറയുക, അതൊക്കെ ഒരു പറയാൻ വേണ്ടി പറയുന്നേ ഉള്ളൂ.
യു ഡി എഫ് തോറ്റാൽ പ്രതിപക്ഷ സ്ഥാനം രാജിവെക്കാൻ തയ്യാറായിക്കോ എന്ന് പറഞ്ഞിരുന്നു.
അതിന് അദ്ദേഹം പറഞ്ഞില്ലായിരുന്നല്ലോ. അത് അദ്ദേഹം പറഞ്ഞിരുന്നോ?
ഈ ചേലക്കരയിൽ
അദ്ദേഹം അതിന് മറുപടി പറഞ്ഞില്ലല്ലോ. ഏ രക്ഷപ്പെട്ടില്ലേ?
എന്തായാലും പരിശോധന ഉണ്ടാവില്ലേ ഈ സംഘടനാപരമായ
എല്ലാം പരിശോധിക്കും. ഞങ്ങളെല്ലാ ഇലക്ഷനിലും അങ്ങനെ തന്നെയാണ് പരിശോധിക്കും വിശദമായിട്ട്. ഓരോ ബൂത്തും എടുത്ത് പോകും. കൃഷ്ണകുമാർ തന്നെ എല്ലാ ബൂത്തിലും പോയി, ഞങ്ങളുടെ സംവിധാനങ്ങളെല്ലാം എല്ലാ ബൂത്തിലും പോയി ഒരുമിച്ചിരുന്ന് ഇതൊക്കെ പരിശോധിക്കും. ഇപ്പോൾ മുപ്പത് വോട്ട് നാൽപ്പത് വോട്ടൊക്കെ മാറിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാത്തതോ മാറിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ തിരുത്താൻ ഒരു ഒരാഴ്ചത്തെ സമയം വേണ്ടുള്ളൂ. അതിനെല്ലാം എല്ലാം എല്ലാം പരിശോധിക്കും. ഞങ്ങൾ ആരും ഒന്നും തന്നെ മറച്ചു വെക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് ആരുടെയും വ്യക്തിനിഷ്ഠമായിട്ടുള്ള കാര്യമല്ല. ഈ തെരഞ്ഞെടുപ്പ് ഏ സ്ഥാനാർത്ഥി പിന്നെ ഞാൻ ചോദിക്കുന്നത്, ഒരു ഒരു ഇലക്ഷനിൽ തോൽക്കുമ്പോഴേക്കും ആ സ്ഥാനാർത്ഥിയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടാൽ ഇവിടെ എന്തെല്ലാം കാര്യങ്ങൾ പിന്നെ നമ്മുടെ നാട്ടിൽ നടക്കുന്നു.
സ്ഥാനാർത്ഥിയിൽ ഇപ്പോഴും വിശ്വാസം തന്നെയാണ്. സ്ഥാനാർത്ഥിയിൽ ഇപ്പോഴും വിശ്വാസം തന്നെ.
ഏതെല്ലാം മുഖ്യമന്ത്രിമാരായിരുന്ന ആൾക്കാർ തോറ്റിട്ടുണ്ട്, ഏതെല്ലാം എം പിമാർ മന്ത്രിമാരായിരുന്ന ആൾക്കാർ തോറ്റിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ മുമ്പ് നടക്കുന്നല്ലേ.
ഈ പാർട്ടിയിൽ നിന്ന് പോയിട്ട് ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ പുറത്തുനിന്ന് നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടേ അത് അവരും കൂടി അവർ അവർ അവർക്ക് അവരും ചിലപ്പോൾ അവർ കാരണം കൊണ്ടൊന്നായിരിക്കില്ല, പക്ഷെ അവരും കൂടി ഇതിൽ ഭാഗവാക്കായി എന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്ക് വരില്ല.
അല്ലല്ല അതല്ല ഈ ഞാൻ അല്ല
അപ്പൊ അതൊക്കെ പരിശോധിക്കപ്പെടേണ്ട ഒരു കാര്യം തന്നെയല്ലേ?
അല്ല അതൊക്കെ ഞാൻ പറഞ്ഞ അല്ല അതിൻ്റെ അത് അതൊന്നും നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും അല്ല അത്.
ഒരാളെ പുറത്തോട്ടേ കൊടുക്കണമായിരുന്നു, ഒരാളെ പുറത്തോട്ടേ കൊടുക്കണമായിരുന്നു.
അല്ലല്ല, അങ്ങനെയൊന്നും അല്ലെന്ന്. വെറുതെ അത് അത്തരം കാര്യങ്ങൾ വീണ്ടും വീണ്ടും പറയുന്നതിനോട് എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. അങ്ങനെയൊന്നും അല്ല സംഭവം. നിങ്ങൾ രാഷ്ട്രീയമായിട്ട് ഞങ്ങളെ പരാജയത്തെ സംബന്ധിച്ച് ചോദിച്ചാൽ ഞാൻ ഏതിനും എത്ര സമയം വേണമെങ്കിൽ മറുപടി പറയാം.
എന്തായാലും സന്ദീപ് വാര്യർക്ക് ഒരു മറുപടി ഇല്ലെന്നാണ്.
മറ്റുള്ളതൊക്കെ ഇല്ല, അതിൻ്റെ ആവശ്യമില്ലല്ലോ. ശരി.